ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എന്റെ സിനിമകളെക്കുറിച്ചല്ല, മറിച്ച് എന്റെ ജീവിതത്തിലെ ഏറ്റവും ഭയാനകമായ, ഒരുപക്ഷെ എനിക്ക് മരണം വരെ സംഭവിക്കാവുന്ന ഒരു രാത്രിയെക്കുറിച്ചാണ്. 50 വർഷത്തെ ഈ സിനിമാ ജീവിതത്തിൽ ഞാൻ ഒട്ടേറെ കയറ്റിറക്കങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ 1995-ലെ ആ രാത്രി, അത് ഇന്നും ഒരു നടുക്കമായി എന്റെ ഉള്ളിലുണ്ട്. ഒരു മനുഷ്യനെന്ന നിലയിൽ ഞാൻ തകർന്നുപോയ, എന്നാൽ മറ്റൊരു മനുഷ്യന്റെ കരുണ കൊണ്ട് ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന നിമിഷം. തമിഴ്നാട് രാഷ്ട്രീയം തിളച്ചുമറിഞ്ഞ കാലമായിരുന്നു അത്. മുഖ്യമന്ത്രി ജയലളിതയുടെ കരുത്തിനു മുന്നിൽ എല്ലാവരും വിറച്ചുനിന്ന സമയം. ആ സമയത്താണ് നടികർ തിലകം ശിവാജി ഗണേശൻ സാറിന് ഷെവലിയർ പുരസ്കാരം ലഭിക്കുന്നത്. അതിന്റെ ആഘോഷ ചടങ്ങ് മദ്രാസിൽ നടക്കുന്നു. മുഖ്യമന്ത്രിയാണ് അധ്യക്ഷ. ഞാനടക്കം എല്ലാ സിനിമാ താരങ്ങളും അവിടെയുണ്ട്. ചടങ്ങ് തീരാറായപ്പോൾ നന്ദി പറയുവാൻ എന്നെ വിളിച്ചു. സാധാരണ ഒരു നന്ദി പ്രസംഗം നടത്തി ഇറങ്ങേണ്ട എനിക്ക് ഉള്ളിലെവിടെയോ ഒരു അമർഷമുണ്ടായിരുന്നു. അന്ന് അവിടെ വെച്ച് ഞാൻ നടത്തിയ പ്രസംഗം ഒരു സ്ഫോടനമായിരുന്നു. സർക്കാരിനെ വിമർശിച്ചു.